ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റുകളുടെ ബോംബാക്രമണത്തിൽ വീരമൃത്യു വരിച്ച ധീരജവാൻ നന്ദിയോട് പൊട്ടൻചിറ അനിഴത്തിൽ വിഷ്ണുവിന്റെ ഭൗതിക ശരീരം ജന്മനാട് ഏറ്റുവാങ്ങി. പുലർച്ചെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിച്ച ഭൗതിക ശരീരം രാവിലെ താന്നിമൂട് ചുണ്ടക്കരിക്കകത്ത് വിഷ്ണു പുതിയതായി പണികഴിപ്പിച്ച പനോരമ വീട്ടിലേക്കാണ് ആദ്യമെത്തിച്ചത്. തുടർന്ന് പൊട്ടൻചിറയിലെ കുടുംബ വീട്ടിലും എത്തിച്ചു. വീട്ടിലെത്തിച്ച വിഷ്ണുവിന്റെ മൃതദേഹം കണ്ട് സങ്കടം സഹിക്കാനാവാതെ നാട് സങ്കടക്കടലായി. അമ്മ വിങ്ങിപ്പൊട്ടി. നന്ദിയോട് ജംഗ്ഷനിലും വിഷ്ണു പഠിച്ച SKV higher secondary സ്കൂളിലും പൊതുദർശനത്തിനു ശേഷം ഉച്ചയോടെ പാലോട് കരിമൺകോട് ശാന്തികുടീരം പൊതുശ്മശാനത്തിൽ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരിക്കും. മൃതദേഹം പൊതുശ്മശാനത്തിൽ ദഹിപ്പിക്കണമെന്ന വിഷ്ണുവിന്റെ ആഗ്രഹപ്രകാരമാണ് ശാന്തികുടീരത്തിൽ സംസ്കരിക്കുന്നത്. മന്ത്രിമാരായ V Sivankutty, Chinchurani, MLA-മാർ, രാഷ്ട്രീയ സാമൂഹിക മേഖലയിലെ പ്രമുഖർ, നാട്ടുകാരടക്കം വലിയ ജനാവലി തിങ്കളാഴ്ച വിഷ്ണുവിന്റെ വീട്ടിൽ ആശ്വാസവാക്കുകളുമായി എത്തി. ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റുകളുടെ കുഴിബോംബ് സ്ഫോടനത്തിൽ വീരമൃത്യു വരിച്ച പാലോട് പൊട്ടൻചിറ അനിഴത്തിൽ വിഷ്ണുവിന് പഠനകാലത്ത് പട്ടാളക്കാരനാകണമെന്നതായിരുന്നു ആഗ്രഹം. അദ്ദേഹം ഇത് സഹപാഠികളോട് പങ്കുവച്ചിരുന്നു. ആ ദൃഢനിശ്ചയം പിന്നീട് യാഥാർത്ഥ്യമായി. സ്വന്തമായ വീടെന്ന സ്വപ്നവും പൂർത്തിയാക്കി. പനോരമ എന്നാണ് വീടിന് പേരിട്ടത്. ഒരു മുറി പട്ടാള ജീവിതത്തിന്റെ ഓർമ്മകൾക്കായി പ്രത്യേകമായി ക്രമീകരിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അടുത്ത തവണ ലീവിനെത്തുമ്പോൾ അത് സജ്ജീകരിക്കാനായിരുന്നു തീരുമാനം. വീടിന്റെ പാലുകാച്ച് പൂർത്തിയാക്കിയ ശേഷമാണ് 1.5 മാസത്തിനു മുൻപ് ജോലിസ്ഥലത്തേക്ക് പോയത്. ഇളയ മകനെ എഴുത്തിനിരുത്തുകയും ചെയ്തു. വീടിനെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ ബാക്കിയാക്കി വിഷ്ണു മടങ്ങിയിരിക്കുന്നു. CRPF cobra ബറ്റാലിയനിലെ ജവാന്മാരായിരുന്ന വിഷ്ണുവും ശൈലേന്ദ്രയും കഴിഞ്ഞ ദിവസമാണ് മാവോയിസ്റ്റുകളുടെ കുഴിബോംബാക്രമണത്തിൽ മരിച്ചത്. 10 വർഷത്തെ സൈനിക സേവനം വിഷ്ണു പൂർത്തിയാക്കിയിരുന്നു. ഒരു വീടെന്ന മോഹവുമായിട്ടായിരുന്നു സൈനിക ജീവിതം. കഴിഞ്ഞ മാസം 6-ാം തീയതി ആ സ്വപ്നം സാക്ഷാത്കരിച്ചു. വിഷ്ണു സ്വന്തമായൊരു വീട് വെച്ചു. വീടിന്റെ പാലുകാച്ചൽ ചടങ്ങും നടത്തി. അതിനുശേഷം വീണ്ടും ഡ്യൂട്ടിയിലേക്ക് മടങ്ങി. അത് ദുരന്തവുമായി. സിൽഗർ സേനാ ക്യാമ്പിൽ നിന്നും ടേക്കൽഗുഡാമിലെ ക്യാമ്പിലേക്ക് ട്രക്കിൽ സാധനവുമായി പോവുകയായിരുന്നു ആക്രമണം. വിഷ്ണുവും ഒപ്പമുണ്ടായിരുന്ന കോൺസ്റ്റബിൾ ശൈലേന്ദ്രയും വീരമൃത്യു വരിച്ചു. വിഷ്ണുവിന്റെ ഭാര്യ നിഖില തിരുവനന്തപുരം ശ്രീചിത്ര ആശുപത്രിയിൽ നേഴ്സാണ്. നിർദേവ്, നിർവിൽ എന്നിവരാണ് മക്കൾ. നാട്ടുകാർക്കും കൂട്ടുകാർക്കും വിഷ്ണു പ്രിയപ്പെട്ടവനായിരുന്നു. നാട്ടിലെ ഏതു കാര്യങ്ങൾക്കും മുന്നിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വിഷ്ണുവിന്റെ വേർപാട് നാടിന് വലിയ വേദനയാണ്. പാലുകാച്ചിനു ശേഷം 2 ആഴ്ച അവധിയുണ്ടായിരുന്നതിനാൽ ഇളയ മകൻ നിർവിനെ എഴുത്തിനിരുത്താൻ കുടുംബസമേതം പനച്ചിക്കാട് ക്ഷേത്രത്തിലും പോയിരുന്നു. മടങ്ങുന്ന വഴിയിൽ മകന് പഠിക്കാനുള്ളതെല്ലാം വാങ്ങി നൽകിയ ശേഷമാണ് വിഷ്ണു ഛത്തീസ്ഗഡിലേക്ക് പോയത്. ഇത് കഴിഞ്ഞ് ഒരു മാസം തികയുന്നതിനും ആ പുതിയ വീട്ടിലെത്തിയത് വിഷ്ണുവിന്റെ വീരചരമ വാർത്തയാണ്. നിരോധിത സംഘടനയായ CPI മാവോയിസ്റ്റിന്റെ സായുധ ഭാഗമായ പീപ്പിൾ ലിബറേഷൻ ഗറില്ല ആർമി നടത്തിയ കുഴിബോംബ് ആക്രമണത്തിലാണ് രണ്ട് ജവാന്മാർക്ക് വീരമൃത്യു വരിക്കേണ്ടി വന്നത്. വിഷ്ണുവിന് പുറമെ ഉത്തർപ്രദേശ് കാൺപൂർ സ്വദേശി ശൈലേന്ദ്രയും കൊല്ലപ്പെട്ടിരുന്നു. CRPFിലെ Commando Battalion for Resolute Action 201 വിഭാഗത്തിലെ ജവാന്മാരായിരുന്നു ഇരുവരും. കൊല്ലപ്പെട്ട വിഷ്ണു കോൺസ്റ്റബിൾ ഡ്രൈവറും ശൈലേന്ദ്ര കോൺസ്റ്റബിളുമായിരുന്നു. സുക്മ ജില്ലയിലെ തിമപുരം ഗ്രാമത്തിന് സമീപമുള്ള വനമേഖലയിൽ വെച്ച് ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിയോടെയായിരുന്നു ആക്രമണം. News desk, Keralakaumudi.